അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഏനാനെല്ലൂർ ലയൺസ് ക്ലബ്ബും എം സി എസ് ആശുപത്രിയും സാക്ക് ഒപ്റ്റിക്കൽസും ചേർന്ന് സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറിൽ പരം ആളുകൾ രോഗനിർണയം നടത്തി. ഏനാനെല്ലൂർ ലയൺസ് ക്ലബ്ബും എം സി എസ് ആശുപത്രിയും സാക്ക് ഒപ്റ്റിക്കൽസും ചേർന്ന് സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച camp district vision project secretary K P Vinod, Lions Club president Santhosh Kumar M K എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം നടക്കുന്ന രണ്ടാമത് മെഡിക്കൽ ക്യാമ്പിൽ നൂറിൽ പരം ആളുകൾ രോഗനിർണയം നടത്തി. സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചു വരുന്ന ലയൺസ് ക്ലബ്ബ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് നാല് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി വരികയാണെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് സന്തോഷ് കുമാർ എം കെ പറഞ്ഞു.
ഏനാനല്ലൂർ മെഡി ആ, ലയൺസ് ക്ലബ്ബ് ഈ വർഷം നടത്തപ്പെടുന്ന രണ്ടാമത് മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾ muvattupuzha നിർമ്മല മെഡിക്കൽ സെൻ്ററുമായിട്ട് സഹകരിച്ച് ഡയബറ്റിക്കും അതുപോലെ ഹെപ്പറ്റൈറ്റിസിൻ്റെ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് muvattupuzha മെഡിക്കൽ സെൻ എം സി എസ് ഹോസ്പിറ്റലും ഏനാനല്ലൂർ ലയൺസ് ക്ലബ്ബുമായിട്ട് സംയുക്തമായിട്ട് നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പാണ്. നേത്ര ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട സൗജന്യമായിട്ട് നിർധനരായ രോഗികൾക്ക് നടത്തപ്പെടുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് വളരെ സമൂഹത്തിൽ ആ, വളരെ നല്ല ആ, രീതിയിലുള്ള ഒരു ഇതാണ്, മെഡി ആ, സന്ദേശമാണ് ആ, ലയൺസ് ക്ലബ്ബ് നൽകുന്നത്. സാധാരണഗതിയിൽ ലയൺസ് ക്ലബ്ബ് പോലുള്ള പ്രസ്ഥാനങ്ങൾ സാധാരണക്കാരുടെ ഇടയിലേക്ക് വന്ന് ആ, പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ആ, നൂതനമായ രംഗത്തുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
Regional chairperson Sanal N N, club secretary Jomon Malekudi, treasurer Jithesh Bhadravilasam, Libin Pothanamozhi, Rani Jiju, Paul Valamparakkal, Shaji M Kurian, Vinod John, Rajan Kottukkal, Vincent Mankuthal തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.